കായംകുളത്ത് ഉയരപ്പാത സ്ഥാപിക്കണമെന്ന ആവശ്യം ഉയരുന്നതടക്കം ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളെല്ലാം കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയെ ധരിപ്പിച്ചിട്ടുണ്ടെന്നും അനുഭാവപൂർവ്വമുള്ള പ്രതികരണമാണ് ലഭിച്ചതെന്നും എന്നാൽ കായംകുളത്ത് ഉയരപ്പാത സ്ഥാപിക്കുന്ന വിഷയത്തിലുൾപ്പെടെ പരിശോധന നടത്തണമെന്ന് കേന്ദ്രമന്ത്രിയുടെ നിർദ്ദേശം ഉദ്യോഗസ്ഥർ ഇനിയും പാലിച്ചിട്ടില്ലെന്ന് കെ സി വേണുഗോപാൽ എം പി.
ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ മുഴുവൻ പ്രശ്നങ്ങളും കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുമായി ചർച്ച ചെയ്തെന്നും കായംകുളത്തെ ഉയരപാത വേണമെന്ന ആവശ്യമുൾപ്പെടെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നും അനുഭാവപൂർണമായ പ്രതികരണമാണ് ലഭിച്ചതെന്നും എന്നാൽ ഉദ്യോഗസ്ഥർ സ്ഥലം പരിശോധിച്ച് റിപ്പോർട്ട് നൽകണമെന്ന മന്ത്രിയുടെ നിർദ്ദേശം ഇതുവരെ നടപ്പാക്കിയിട്ടില്ല എന്നും കെ സി വേണുഗോപാൽ എം പി പറഞ്ഞു.
ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടുള്ള ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ മുഴുവൻ പ്രശ്നങ്ങളും നിതിൻ ഗഡ്കരിയുമായിട്ട് ചർച്ച നടത്തിയിരുന്നു. അനുഭാവപൂർണ്ണമായ പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായത്. ചില ഉദ്യോഗസ്ഥന്മാർ ഇപ്പോഴും മർക്കട മുഷ്ടിയോടെ നിൽക്കുകയാണ്. കായംകുളത്തെ ഫ്ലൈ ഓവർ വരെ ഡിസ്കസ് ചെയ്തിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട രീതിയിൽ. അപ്പോൾ ആ മന്ത്രി ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചിരിക്കുന്നത് ഇതിന് അടിയന്തരമായിട്ട് പരിശോധിച്ചിട്ട് സ്ഥലം നോക്കി പരിശോധിച്ചിട്ട് ആവശ്യമായ റിപ്പോർട്ട് നൽകണമെന്നാണ്. ഉദ്യോഗസ്ഥന്മാർ ഇപ്പോഴും ആ സ്ഥലം സന്ദർശിക്കാൻ തയ്യാറായിട്ടില്ല. ഞാൻ വീണ്ടും മന്ത്രിക്ക് കത്ത് എഴുതിയിരിക്കുകയാണ് ഇന്നലെ. അത് ഉദ്യോഗസ്ഥന്മാർ മന്ത്രി പറഞ്ഞ വാക്കനുസരിച്ച് പരിശോധിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ള കാര്യം. എന്തായാലും വരുന്ന പാർലമെന്റ് സമ്മേളനത്തിലും തുടർന്ന് അങ്ങോട്ടും ഈ കാര്യം ശക്തമായിട്ട് ഉന്നയിക്കും.
ചില ഉദ്യോഗസ്ഥർ ഇപ്പോഴും മർക്കടമുഷ്ടിയുമായി നിൽക്കുകയാണ്. കായംകുളത്തേതടക്കമുള്ള പ്രശ്നങ്ങൾ സ്ഥലം പരിശോധിച്ച് റിപ്പോർട്ട് നൽകുവാനാണ് മന്ത്രി നിർദ്ദേശിച്ചത്. വിഷയങ്ങൾ ഉന്നയിച്ച് വീണ്ടും മന്ത്രിക്ക് കത്തയച്ചിരിക്കുകയാണ്. വരുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ ഈ വിഷയം ഉന്നയിക്കുമെന്നും കെ സി വേണുഗോപാൽ എം പി കായംകുളത്ത് പറഞ്ഞു. C D net news, Kayamkulam.